സ്ഥലം മാറിപ്പോകുന്ന ബാങ്ക് മാനേജർക്ക് നാട്ടുകാരുടെ ആദരം. Kerala ഗ്രാമീൺ ബാങ്ക് കീഴ്പള്ളി ശാഖ മാനേജർ ശ്രീരാജിനാണ് പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ ഊഷ്മളമായ യാത്രയയപ്പ് നൽകിയത്. രണ്ടു വർഷത്തെ സേവനത്തിന് ശേഷം മലപ്പുറം ജില്ലയിലേക്ക് സ്ഥലം മാറിപ്പോവുകയാണ് ശ്രീരാജ്. ചെറിയ സമയം കൊണ്ട് തന്നെ ഒരു ബാങ്ക് ഉദ്യോഗസ്ഥൻ നാട്ടുകാരുടെ സ്നേഹവും ബഹുമാനവും പിടിച്ചുപറ്റുകയെന്നത് അപൂർവമായി സംഭവിക്കുന്ന കാഴ്ചയാണ്. കീഴ്പള്ളി ശാഖയിൽ ഇതുവരെ പ്രവർത്തിച്ച മാനേജർമാരിൽ നിന്ന് തീർത്തും വ്യത്യസ്തനായ മാനേജറായിരുന്നു ശ്രീരാജ്. പാലക്കാട് പട്ടാമ്പി സ്വദേശിയായ ഇദ്ദേഹത്തിന്റെ ഇടപെടൽ ഏവരെയും ആകർഷിച്ചു. ബാങ്കിലെത്തുന്ന എല്ലാവരോടും ഒരേപോലെ പെരുമാറിയ ശ്രീരാജ് അർഹതപ്പെട്ട എല്ലാവർക്കും ലോണുകളും മറ്റാനുകൂല്യങ്ങളും യഥാസമയം എത്തുന്നുണ്ടെന്ന് ഉറപ്പാക്കിയിരുന്നു. കീഴ്പള്ളിയിൽ ഗ്രാമീണ ബാങ്കിനെ കൂടുതൽ ജനകീയമാക്കിയതിൽ പ്രധാന പങ്ക് വഹിച്ചിരുന്നത് ശ്രീരാജാണ്. അതുകൊണ്ട് തന്നെയാണ് ഒരു ബാങ്ക് ഉദ്യോഗസ്ഥന് ഒരു നാട് ആദരവോടെ യാത്രയയപ്പ് നൽകുന്നത്. ആറളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജേഷ് ബാങ്കിലെത്തി ശ്രീരാജിന് മൊമന്റോ നൽകി ആദരിച്ചു.
വളരെ പ്രതീക്ഷയോടെ കാര്യങ്ങൾ വളരെ പോസിറ്റീവായി ചെയ്യുന്നു എന്ന് പറയുന്ന, പ്രത്യേകിച്ച് കീഴ്പള്ളി പോലുള്ള പ്രദേശം, കീഴ്പള്ളി എന്ന് പറയുന്ന പ്രദേശത്തിന് പ്രത്യേകത എന്ന് പറയുന്നത് ആറളം ആദിവാസി പുനരധിവാസ മേഖലയിലെ ഏഴായിരത്തോളം വരുന്ന നമ്മുടെ തൊഴിലുറപ്പ് തൊഴിലാളികൾ, അതിൽ മഹാഭൂരിപക്ഷം പേരുടെ അക്കൗണ്ട് ഇവിടെയാണ്. അവർക്ക് അവർക്ക് ലോൺ കൊടുക്കുന്നതിനും അവരുടെ തൊഴിലുറപ്പ് പദ്ധതി ലിഖിതം അവർ പണം കൃത്യമായി നൽകുന്നതിനുമൊക്കെ അവരോടുള്ള ഇടപെടൽ, അതായത് സാധാരണക്കാരോടുള്ള ഇടപെടൽ ശ്രീരാജിൻ്റെ എന്നെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. ഞങ്ങളുടെ പൊതുപ്രവർത്തനം ആരംഭിച്ചിട്ട് കുറേ കാലമായിരുന്നു. ഞാൻ ആ നമ്മുടെ ഗ്രാമീണ ബാങ്കിന് മുന്നിൽ ഞങ്ങൾ സമരം നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഓർമ്മയുണ്ടോ? മുൻ മാനേജർമാരുള്ളപ്പോൾ ഞങ്ങൾ സമരം നടത്തിയിട്ടുണ്ട്, ബാങ്കിൽ കയറി, ഓർമ്മയില്ലേ? അതേ മാനേ അതേ ഗ്രാമീണ ബാങ്കിലാണ് അവിടുത്തെ നമ്മുടെ പ്രിയപ്പെട്ട മാനേജർ ഇന്ന് അഭിനന്ദിക്കുന്നതെന്ന് പറയുന്നത് വളരെ അത്ഭുതകരമാണ്, ഞങ്ങൾ സന്തോഷകരമാണ്. അതുകൊണ്ടാണ് ശ്രീരാജ് മാറുന്നു എന്നറിഞ്ഞ പാടെ ഓടിയെത്തി ഞാനിവിടെ ഉത്തമൻ ഉൾപ്പെടെയുള്ളവരെ വിളിച്ച് പറഞ്ഞിട്ടുള്ളത്.
ബാങ്ക് ഇടപാടുകാരൻ കെ ബി ഉത്തമൻ, അരുൺ, സുഹറ മുനീർ, ജിജി ഷെറിൻ തോമസ് തുടങ്ങിയവർ സംസാരിച്ചു. ബാങ്ക് ജീവനക്കാരും ഒപ്പം നാട്ടുകാരും ചടങ്ങിൽ പങ്കെടുത്തു. നാട്ടുകാരുടെ ആദരവിന് ശ്രീരാജ് നന്ദി പറഞ്ഞു.
കുറച്ച് ഇമോഷണൽ ആവുന്നുണ്ട്. കാരണം രണ്ട് കൊല്ലം ഇവിടെ ചെലവഴിച്ച് ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കില്ല. ഞാൻ ഗ്രാമീണ ബാങ്കിൽ ജോയിൻ ചെയ്തിട്ട് തന്നെ ആകെ രണ്ടേകാൽ കൊല്ലമായിട്ടേ ഉള്ളൂ. ഇരിട്ടിയിലാകെ കഷ്ടി ഒരു മാസമാണ് ഞാൻ വർക്ക് ചെയ്തത്. അവിടുന്ന് ഇങ്ങോട്ട് ആദ്യമായിട്ടാണ് ചാർജ് എടുത്ത് വന്നത്. ഇവിടെ ചാർജ് എടുക്കുമ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ഒരുപാട് പേടിയുണ്ടായിരുന്നു ഉള്ളിൽ. കാരണം ആദ്യമായിട്ടാണ് ഒരു ബ്രാഞ്ച് ഹെഡായിട്ട് വരുന്നത്. ഗ്രാമീണ ബാങ്കിൽ ജോയിൻ ചെയ്തിട്ടേ ഉള്ളൂ. അപ്പം തന്നെ ചാർജ് തരും ചെയ്തു. ഏഹ് പിന്നെ ഏഹ് ഇവിടേക്ക് ഇത്രയും ഉള്ളിലേക്ക് വരുമ്പോൾ എനിക്കൊരു അസ്- അതിൻ്റെതായിട്ട് സ്വാഭാവികമായിട്ടൊരു പേടിയും കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഇവിടേക്ക് നല്ലൊരു ടീമിനെ കിട്ടി. പിന്നെ അതേപോലെ തന്നെ ഇവിടെ നാട്ടുകാരുടെ അടുത്തുനിന്നും എനിക്ക് കിട്ടിയ സപ്പോർട്ട് അത് ഞാൻ ഒരിക്കലും മറക്കില്ല. ആ സ്നേഹവും ഞാൻ ഒരിക്കലും മറക്കില്ല. കാരണം ഒരു പല കാര്യത്തിലാണ് എനിക്കിവിടെ ഒട്ടും പരിചയമില്ലാത്തൊരു സ്ഥലത്ത് ഞാനിവിടെ വരുമ്പോൾ എനിക്ക് ആ എല്ലാവർക്കും അറിയാലോ, സ്വാഭാവികമായിട്ട് ആ പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ അതൊന്നും ഇല്ലാതെ എനിക്ക് ഒരു നാട്ടുകാരുടെ അടുത്ത് ഒരുപാട് സ്നേഹം കിട്ടിയിട്ടുണ്ട് എല്ലാവരുടെ അടുത്തുനിന്നും, ഇവിടുന്ന് എല്ലാവരുടെ അടുത്തുനിന്നും. പിന്നെ ഞാൻ പഞ്ചായത്തിലൊക്കെ ഞാൻ എന്താവശ്യത്തിനും ഞാൻ പോയാലും ഞാൻ സാറിനെ വിളിച്ചു കഴിഞ്ഞാൽ സാർ അപ്പം തന്നെ നമുക്ക് കാര്യങ്ങളൊക്കെ എന്താണെങ്കിലും നമുക്ക് ചെയ്തു തരും. എന്തെങ്കിലും ചെറിയ കാര്യമാണെങ്കിൽ പോലും സാറ് വിളിച്ചു കഴിഞ്ഞാൽ അപ്പം തന്നെ സാറ് ഫോൺ എടുത്ത് നമുക്ക് കാര്യങ്ങൾ എന്താണെങ്കിലും നമുക്കൊക്കെ ചെയ്ത് ചെയ്തു തരുമായിരുന്നു. അത് എല്ലായിടത്തും അതൊക്കെ ഇവിടുന്ന് എല്ലാ വില്ലേജ് ഓഫീസിൽ നിന്നാണെങ്കിലും എല്ലായിടത്തും എനിക്ക് ആ ഒരു സ്നേഹവും കരുതലും സപ്പോർട്ടും കിട്ടിയിട്ടുണ്ട്. അപ്പം തുടർന്ന് എനിക്ക് ഇതേപോലെ അടുത്ത് ഏഹ്, വരാൻ പോകുന്നതിൽ ഇതേപോലെ വർക്ക് ചെയ്യാൻ പറ്റുമെന്നാണ് തന്നെയാണ് എൻ്റെ വിശ്വാസം. അതിന് നിങ്ങളുടെ പ്രാർത്ഥനയും സ്നേഹം ഉണ്ടാവും ഞാൻ.
പ്ലസ് ടു കഴിഞ്ഞു, ഇനി എന്ത്? മാസം ഒരു ലക്ഷം രൂപ സ്റ്റൈഫൻഡോട് കൂടെ സൗജന്യമായി നഴ്സിംഗ് പഠിച്ചാലോ? അതും ജർമ്മനിയിൽ. പ്ലസ് ടു ഏത് ഗ്രൂപ്പ് പഠിച്ചവർക്കും ഇനി പഠിക്കാം, പറക്കാം. കൂടുതൽ വിവരങ്ങൾക്ക് Euroleap Immigration Consultancy, German Language Institute, Kannur, Thrissur and Kollam. Phone seven three five six nine five eight seven eight four, nine four double zero one double zero four double nine.